കൊല്ലത്ത് നിന്ന് വരുന്നൊരു വാർത്തയുണ്ട്. Kollam മടത്തറയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീട് കത്തി നശിച്ചു. അരിപ്പ വെങ്കൊല്ലയിൽ താന്നിമൂട്ടിൽ വീട്ടിൽ തുളസിയുടെ വീടാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. രാത്രി ഏഴ് മണിയോടെ വീട്ടുകാർ പുറത്തുപോയ നേരത്തായിരുന്നു അപകടം. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ് ദേവസ്യ, ആ വീട്ടുകാർ വീട്ടിലില്ലാതിരുന്നത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. വീട് പൂർണ്ണമായും കത്തി നശിച്ചു. എന്താണ് സംഭവിച്ചത് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, താന്നിമുട്ടിൽ തുളസിയുടെ വീടാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ച് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ദൃക്സാക്ഷികൾ പറയുന്നത് ഒരു തെങ്ങിന് ഉയരത്തിൽ തീ ഉയർന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ വീട്ടിലിരുന്ന സകല സാധനങ്ങളും കത്തി നശിക്കുകയും ചെയ്തു. ആ വീട്ടിലുള്ളവർ ആ പുറത്ത് പോയ സമയത്തായിരുന്നു ഈ അപകടമുണ്ടായത്. എങ്ങനെയാണ് തീ പിടിച്ചതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നോ ഉള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. എന്തായാലും തുളസിയും കുടുംബവും ആ വീടിന് പുറത്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. ആ വീട്ടിലുണ്ടായിരുന്ന സകല ഇവരുടെ ഡോക്യുമെന്റ്സ് ഉൾപ്പെടെ സകല സാധനങ്ങളും കത്തി നശിച്ചു. മാത്രമല്ല, ഇവർ പറയുന്നത് ഈ സമയത്ത് വീട്ടിൽ ആകെ ഉണ്ടായിരുന്നത് നിലവിളക്ക് കത്തിച്ചു വെച്ചു എന്നുള്ളത് മാത്രമാണ്. ഈ നിലവിളക്കിൽ നിന്നെങ്കിലും തീ പടർന്നതാകാനുള്ള സാധ്യതയാണോ എന്നുള്ള കാര്യങ്ങൾ എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുകയും ചെയ്തു. തീ മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ വേണ്ടി നാട്ടുകാരുടെ ശ്രമമുണ്ടായിരുന്നു. ഫയർഫോഴ്സിന് എത്തിപ്പെടാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു ഇന്ന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. എന്താണ് കാരണമെന്നൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ആ ഫയർഫോഴ്സ് അവിടെ പരിശോധന നടത്തുന്നത്.
Okay
നാളെ ഇതിൻ്റെ കൃത്യമായ എങ്ങനെ തീ പിടിച്ചു എന്നുള്ള കാര്യങ്ങളടക്കം വ്യക്തമാക്കാമെന്ന് ഫയർഫോഴ്സും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആളപായമില്ല എന്നുള്ള ഒരു ആശ്വാസ വാർത്തയാണ്.
okay thank you Noble, thank you Dileep. Dileep നൽകിയ വിവരം അനുസരിച്ച് വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മറ്റാളപായമൊന്നുമില്ല. എന്നാൽ വീട് പൂർണ്ണമായും കത്തി നശിച്ചു എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.